Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ഏഴ് ദിവസത്തിനകം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ത് സൗഭാഗ്യമാണ്, അല്ലെങ്കിൽ എന്ത് നല്ല വാർത്തയാണ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത്, നിങ്ങൾ കാത്തിരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം വന്നു ചേരുമോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതിനു മുൻപായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആദ്യം നമുക്കൊരു മാസ്റ്റർ കാർഡ് എടുക്കാവേ. ഒരു കാർഡ് എടുത്ത് വെക്കാം. ഇതാണ് നിങ്ങളുടെ മാസ്റ്റർ കാർഡ്. ഇനി നമുക്ക് നോക്കാം നിങ്ങളിലേക്ക് എന്ത് എനർജിയാണ് വരുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമോ എന്ന് നമുക്ക് നോക്കാം. ഹാങ്ഡ് മാനാണ്. പലർക്കും കണ്ടില്ല, പലരും ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴെന്ന് കാണുന്നത്. തല കീഴായി നിൽക്കുകയാണ് ഇവിടെ. ഇവിടെ തിരിച്ചറിവുകൾ വരുന്നുണ്ട്, പക്ഷെ അത് കുറച്ചൊന്ന് അങ്ങോട്ട് മാറും. തൽക്കാലത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്ന് കാണുന്നുണ്ട്. പക്ഷെ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ എന്തുകൊണ്ടാണ്? കുറച്ചുകൂടി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സമാധാനപരമായിട്ട് കുറച്ചുകൂടി അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്കത് വന്നു ചേരും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പ്രകാശമുണ്ട്, കണ്ടില്ലേ, ഇവിടെ ബുദ്ധി ഉദിക്കുന്നുണ്ട്, അതും കുറച്ചൊന്ന് താമസമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ തലകുത്തി കിടന്ന് ചിന്തിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് വളരെ നല്ല മറുപടി ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് വളരെ നല്ല ഒരു ശുഭകാര്യമാണ് നിങ്ങൾ ഇവിടെ ചിന്തിക്കുന്നതെങ്കിൽ അത് വളരെ നല്ല സക്സസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇവിടെ അവയർനെസ് വരുന്നതായിട്ടാണ് കാണുന്നത്. നമ്പർ ത്രീ ആണ് ഇവിടെ ജൂപ്പിറ്റർ എന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. വ്യാഴത്തിന്റെ അനുഗ്രഹം മനസ്സിലാവും. അപ്പൊ വ്യാഴാനുഗ്രഹം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സൗഭാഗ്യം വരും, വരാതിരിക്കില്ല. ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ്, കണ്ടില്ലേ? ചിലപ്പോൾ നിങ്ങൾ ഇതിനായിട്ടായിരിക്കും കാത്തിരിക്കുന്നത്. ഓപ്പർച്യൂണിറ്റീസ് ആണ് ഇവിടെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കപ്പ് നിറയെ സ്നേഹം പ്രപ്പോസ് ചെയ്യുന്ന എനർജിയും ആവാം. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ധാരാളമായിട്ട് സ്നേഹം കിട്ടുന്ന എനർജി ആവാം. ഇനി അതിനായിട്ട് നിങ്ങളിവിടെ കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരുന്നതാവും. അതുമല്ല എങ്കിൽ ആ ഒരു വ്യക്തിയുടെ പ്രപ്പോസൽ, ലവ് പ്രപ്പോസൽ നിങ്ങൾക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മെസ്സേജ് ആവാം, കാളാവാം, അങ്ങനെ അല്ലെങ്കിൽ ആ വ്യക്തി നേരിട്ട് നിങ്ങളിലേക്ക് വരുന്നതും ആവാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ ചില ജോലിയുടെ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി, അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണോ, ചില ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന അവസരമാണോ എങ്കിൽ എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടില്ലേ? നിങ്ങളിലേക്ക് ജോലി സാധ്യത വരുന്നുണ്ട്, സാമ്പത്തികം വരുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു ജോലി സാധ്യതയാണ് ഇവിടെ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു കാര്യം നിങ്ങളിവിടെ നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജോലിയുടെ ഓഫർ ഇവിടെ വരികയാണ്. അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവണം കുറച്ച് കാലം കൊണ്ട്. അത് നോക്കിയിരിക്കുകയാവാം, അതിന്റെ വെയിറ്റിങ്ങിലായിരിക്കാം നിങ്ങൾ. അപ്പോൾ ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങളിലേക്ക് ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് എവിടെ നിന്നുള്ളതായാലും, ചിലപ്പോൾ വിദേശത്തു നിന്നുള്ളതായാലും സ്വദേശത്തു നിന്നുള്ളതായാലും, മനസ്സിലായി? അപ്പോൾ ഇത് നിങ്ങളിലേക്ക് സാമ്പത്തികം കൊണ്ടുതരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നുകിൽ ജോലി, അല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന സാമ്പത്തികം, ഇത് രണ്ടിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇവിടെ എത്രയും വേഗം എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്, എത്രയും വേഗം നിങ്ങളിലേക്ക് അത് വന്നു ചേരും. കണ്ടോ? ഇവിടെ എത്രയും വേഗം എയ്റ്റ് എയ്റ്റ് ആണ് നമ്പർ. എട്ട് ദിവസത്തിനകം ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു ശുഭകാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. വളരെ സ്പീഡിലാണ്, വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നതായിരിക്കണം ഈ ഒരു ജോലി എന്ന് പറയുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം അത്യാവശ്യത്തോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്ന ഈ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതുമാണ് ഇവിടെ കാണുന്നത്. ആർക്കൊക്കെയോ ട്രാവൽ നടത്താനുള്ള സാധ്യതയാണ്, ആർക്കൊക്കെ യാത്രകൾ പോകാനുള്ള എനർജിയുണ്ട്. അതുപോലെയൊക്കെ ഇനി അതല്ല, കരിയർ ലൈഫിൽ എന്തെങ്കിലും പ്രോഗ്രസ്സിന് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്തരമൊരു സാധ്യത വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. കരിയർ ലൈഫിലെ സാധ്യത ചിലപ്പോൾ ചില പ്രൊമോഷന് വേണ്ടി ഇതുവരെ കിട്ടാതിരുന്ന ചില കാര്യങ്ങൾ, ചില സാധ്യതകൾ, ചില ഭാഗ്യ സമയങ്ങൾ ഒക്കെയും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. എട്ട് ദിവസത്തിനകം നിങ്ങളിലേക്ക്, അതായത് നമ്മൾ നോക്കുന്നത് ഏഴ് ദിവസമല്ലേ, അപ്പോൾ എട്ട് ദിവസത്തിനകം നിങ്ങളിലേക്ക് ഇത് വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെയധികം സന്തോഷം കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയോ ഫിനിഷ് ആവുന്നുണ്ട്, പിന്നീട് നിങ്ങൾക്ക് ഒരു സ്റ്റാർട്ടിങ്ങും വരുന്നുണ്ട്. എന്തൊക്കെയോ നിങ്ങൾ അവസാനിപ്പിക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് തുടക്കം വരികയാണ്. കാരണം ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ ഡിവോഴ്സ് കേസിനൊക്കെ നിങ്ങൾ കോടതിയിൽ കൊടുത്തിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു കാലയളവിന് ഉള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടോ? ഫാമിലിയോടൊപ്പം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം, കുട്ടികളും ഒത്തടങ്കം ഒന്നിച്ച് മുന്നോട്ടൊരു സന്തോഷത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ നല്ലൊരു ഫാമിലിയിലേക്ക് വീണ്ടും പോകണം, വീണ്ടും ഒരു ലൈഫിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി മറ്റ് ചിലപ്പോൾ യാത്രകൾ, ഉല്ലാസയാത്രകൾ പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനിവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. ചില ക്ഷേത്ര ദർശനങ്ങളൊക്കെ ദൂരെയുള്ള ക്ഷേത്രങ്ങളെ ദർശിക്കാൻ വേണ്ടി ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന എനർജി കൂടിച്ചേർന്ന് ഫാമിലി ഒന്നിച്ചു പോവുക, അതുമല്ല എങ്കിൽ നിങ്ങൾ കൂട്ടുകാരുമായിട്ട് ഒന്നിച്ചു ചേരാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളുമായി ഒന്നിച്ച് യാത്ര ചെയ്യുന്നതാവാം, ഒന്നിച്ച് സന്തോഷിക്കുന്നതുമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്, കൂടിച്ചേർന്ന് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ജസ്റ്റിസ് ആണ്, കണ്ടില്ലേ? ഇവിടെ ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ ഇലവൻ ആണ് നമ്പർ, ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ തലയും കുത്തിക്കിടന്ന് ആലോചിക്കുകയാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഇനി എൻ്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ആണ് നിങ്ങൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്ന കാർഡിനകത്ത് പറയുന്നത്. അവിടെ നിന്ന് പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നു, ജോലി സാധ്യത വരുന്നുണ്ട്, നിങ്ങൾക്ക് സ്പീഡിൽ അത് സാധ്യമാകാനുള്ള എനർജി, ഒന്നിച്ചു ചേർന്ന് സന്തോഷിക്കാനുള്ള എനർജി, ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ആ ഒരു പോസിറ്റീവ് റിസൾട്ട് വീണ്ടും ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു ന്യായം വരുന്നുണ്ട്, നീതി വരുന്നുണ്ട്. നീതി ദേവത നിങ്ങളോട് കനിവ് കാണിക്കുന്നു എന്നുള്ളതാണ്. നീതി ദേവത എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ സത്യസന്ധമായിട്ടായിരിക്കണം ഇടപെട്ടിട്ടുള്ളത്. അങ്ങനെ സത്യസന്ധമായിട്ട് ഇടപെട്ടിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ അനു ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങൾക്ക് സന്തോഷത്തിന് ഉതകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൈവികമായ ദൈവപക്ഷത്തുനിന്ന് ദൈവത്തിൻ്റെതായ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് നല്ലൊരു വഴിയിലേക്ക് പോകാൻ സാധിക്കുന്നു. ജീവിതത്തിൽ കുറച്ചുകൂടി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും സാധിക്കുന്നു. ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരവും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. പേജ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ആരൊക്കെയോ ഇവിടെ വാച്ച് ചെയ്യുന്നുണ്ട്, ചുറ്റിനും പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങളെ മറികടക്കാൻ ഇവിടെ ശ്രമിക്കുന്നുണ്ട്, ആക്ഷൻ എടുക്കുന്നുണ്ട്. ചുറ്റിനും പ്രശ്നങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാൽ കൂടി എനിക്കതിനെ അതിജീവിക്കണം, എനിക്ക് മുന്നോട്ട് പോകണം എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെയധികം എനർജറ്റിക് ആയിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇത്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തികളെ ആവാം, അവരെന്താണ് ഇപ്പോൾ ചെയ്യുന്നത്, അവരിപ്പോൾ ലാസ്റ്റ് സീൻ എത്ര മണി വരെ വന്നിട്ടുണ്ട്, അവർ വാട്സപ്പിൽ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിലും ഒക്കെ നിങ്ങളെ ആരോ ആരോ ഇവിടെ വാച്ച് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കുറച്ചൊക്കെ സന്തോഷമായിട്ട് ഇരിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അടുത്തതായിട്ട് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്. ജമ്പ് ചെയ്ത കാർഡാണിത്, ജമ്പിങ് കാർഡ് എന്ന് പറയും കണ്ടോ. അപ്പൊ ഈ ഒരു എംപ്രസിന്റെ കാർഡ് ഇവിടെ ത്രീ ആണ് നമ്പർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഐശ്വര്യം വരുന്ന എനർജിയാണ്. അതായത് വിവാഹത്തിന് നോക്കിയിരിക്കുന്നവർക്ക്, ഈ ഒരു വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് ഇത് സാധ്യമാകുന്ന എനർജിയാണ്. അല്ലെങ്കിൽ അതെങ്ങനെ വിവാഹം ഒന്ന് ഫിക്സ് ആക്കാനെങ്കിലും ഈ ഒരു സമയത്ത് പ്രയോജനം ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അത് നടക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു സന്തോഷ വാർത്ത വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അതുമല്ല, നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊരു ഐശ്വര്യം, ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യം സമൃദ്ധി ഒക്കെയും വരുന്ന ഒരു സാഹചര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ അതുപോലെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വമാണെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളമായിട്ട് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റും. ഇത് ഈ ഒരു ഐശ്വര്യം എന്ന് പറയുന്ന എംപ്രസ് എന്ന് പറയുന്നത് ഒരു മഹാറാണി, നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു പദവിയാണ് മഹാറാണി പദവി. അത് നിങ്ങൾക്ക് ഇപ്പോൾ നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇതുവരെ നിങ്ങൾ അതിൽ കുറച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഇവിടെ പരാജയം ഏറ്റുവാങ്ങി മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമായിരിക്കണം. ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിൽ തന്നെ നിങ്ങൾ ഒത്തിരി ഒത്തിരി മോശം അവസ്ഥയിൽ കഴിഞ്ഞിട്ടുണ്ടാവാം, ചില അപവാദങ്ങൾക്ക് ഇരയായിട്ടുണ്ടാവാം, നിങ്ങൾക്ക് ലഭിക്കേണ്ട ചില പദവികളൊന്നും ലഭിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ തന്നെയും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അതിനുള്ള അവസ്ഥ ഉണ്ടാകുന്നു. അത്തരത്തിലുള്ള ഒരു അവസരത്തിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നല്ലൊരു പദവി അലങ്കരിക്കാനുള്ള ഒരു സകല വിധത്തിലുമുള്ള സാധ്യതകളാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? മറ്റുള്ളവരുടെ പ്രീതിയും പ്രശംസയും ഒക്കെ പിടിച്ചു പറ്റണമെങ്കിൽ എന്താണ്, നിങ്ങളുടെ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന് അവിടെ മനസ്സിലാക്കണം അല്ലെ? അത് മറ്റുള്ളവർ മനസ്സിലാക്കണം. അപ്പോഴാണ് നിങ്ങളിലേക്ക് ഈ ഒരു പദവി വരുന്നത്.
പലർക്കും ഇവിടെ വിവാഹത്തിനുള്ള സാധ്യത, കുട്ടികൾക്കുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചിലപ്പോൾ നടക്കാതിരുന്ന ചില കാര്യങ്ങൾ നടന്നിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ്. അത് നടന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് പ്രേ ചെയ്തിട്ടുണ്ടാവാം. ചില കാര്യങ്ങൾ, ചില വസ്തു ഒക്കെ വിറ്റ് കിട്ടാൻ വേണ്ടി, വിറ്റ് കിട്ടിയിട്ട് നിങ്ങൾക്ക് മറ്റുള്ള കടബാധ്യതകൾ ഒഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെയാണ് നിങ്ങൾക്ക് കൂടുതൽ മനസ്സന്തോഷം ലഭിക്കുന്നത്. അങ്ങനെ ആ ഒരു വഴിയിലേക്ക് നിങ്ങൾക്കിവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സിക്സ് ഓഫ് വാൻസിന്റെ എവിടെയും സകല വിധത്തിലുള്ള വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ അതുപോലെ തന്നെയാണ് നിങ്ങളെ മാലയിട്ട് സ്വീകരിക്കുന്ന എനർജിയാണ്. നിങ്ങൾക്ക് ഇതാണ്, നിങ്ങൾക്ക് ഇവിടെ ജോലി കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്, വിക്ടറി വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് എങ്ങനെ ആഘോഷിക്കണമോ അത്തരത്തിൽ മറ്റുള്ളവർ ആഘോഷിച്ച് സന്തോഷിക്കുന്ന എനർജിയാണ് നിങ്ങളെ പ്രതി. നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ ആഘോഷിക്കുന്നു എന്നുള്ളതാണ് കാരണം. അതുപോലെയുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ പഠിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഏറ്റവും വലിയ ഉയർച്ചയിലെത്തുന്നു. അതുമല്ല എങ്കിൽ ജോലിക്കാര്യങ്ങളിൽ നല്ല ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. സമൂഹത്തിൽ ഏത് കാര്യത്തിലാണോ നിങ്ങൾ ഇടപെട്ടിട്ടുള്ളത് അവിടെ നിങ്ങൾക്ക് നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് മറ്റുള്ളവരുടെ നല്ല വാക്കുകളും നല്ല പ്രവൃത്തികളും നിങ്ങളിലേക്ക് വരുന്നത്. അതുവഴി നിങ്ങൾക്കിവിടെ സന്തോഷിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. വളരെ നല്ല എനർജിയാണ്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ വിക്ടറി ആൻഡ് സക്സസ് ആണ്. അതുപോലെ തന്നെ എംപ്രസിന്റെ എനർജി വളരെ നല്ലതാണ്. ഇവിടെ വന്നിരിക്കുന്ന ഇത്രയും കാർഡ്സ് എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ്, കണ്ടില്ലേ? ഇവിടെ അത് തന്നെയാണ്, നിങ്ങൾക്കൊരു ഉന്നത പദവിയിലെത്താൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളെ കിരീടം വെച്ച് വാഴിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് ആളാവാൻ സാധിക്കുന്നു. മറ്റുള്ളവരുടെ ലീഡർ ആവാനുള്ള ഒരു സാധ്യതയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ സൊസൈറ്റിയിലൊക്കെ നല്ലതുപോലെ നിങ്ങളുടെ പെർഫോമൻസ് കാഴ്ചവെക്കുക. ഇതിവിടെ അത് തന്നെയാണ് സിക്സ് ഓഫ് വാൻസിന്റെ എനർജി തന്നെയാണ് ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയും വന്നിരിക്കുന്നത്. ഇവിടെയും വിക്ടറി ആൻഡ് സക്സസ് ആണ് വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കിങ് ഓഫ് വാൻസിന്റെ എനർജിയിലും നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മുൻപന്തിയിലേക്ക് വരികയാണ്, നിങ്ങൾക്കൊരു അതോറിറ്റി പവർ നിങ്ങളിലേക്ക് കൈവരുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. മറ്റുള്ളവരെ നല്ല വഴിയിലേക്ക് നയിക്കാൻ, മറ്റുള്ളവർക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് അത് പറഞ്ഞു കൊടുത്ത് സന്തോഷമായിട്ടിരിക്കാൻ എല്ലായ്പ്പോഴും നല്ല ഒരു സാഹചര്യത്തിലേക്ക് നയിക്കാനുള്ള കഴിവ് ഇവിടെ നിങ്ങൾക്ക് നേടാൻ ഉള്ള സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ അത് നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെയും അതേപോലെ ഒരു അതോറിറ്റി പവറിലേക്കാണ് നിങ്ങൾ ഇവിടെ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവരോട് ദയയും സ്നേഹവും ക്ഷമയും കരുണയും എല്ലാം കാണിക്കുന്ന എല്ലാത്തിനുമുള്ള ഒരു അവസരം നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങളെ അങ്ങനെ മറ്റുള്ളവർ ഓർമ്മിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് അത്ര നല്ല വ്യക്തിയാണ് നിങ്ങളെന്ന് മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി ഓർക്കുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങളുടെ വാക്കിനും പ്രവൃത്തിക്കും ഒക്കെ വിലയുണ്ടാകുന്നു. നിങ്ങളുടെ ഇരിപ്പിടം തന്നെ നിങ്ങൾക്ക് വളരെ വലിയ ഒരു മഹത്തായ ഒരു സിംഹാസനം തന്നെയാണ് നിങ്ങൾക്ക് മറ്റുള്ളവർ തന്നിരിക്കുന്നത് എന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരു ഉന്നത പദവിയിലേക്ക് നിങ്ങൾക്ക് കിങ്ങിന്റെ ഒരു പദവിയിലേക്ക് ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ട്, ഇവിടെ കിങ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ കിങ്ങിന്റെ ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സൊസൈറ്റിയിലൊക്കെ വളരെയധികം അധികാര പദവി ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിത്വമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഫൂളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു തുടക്കമാണ് ഇവിടെ വരാൻ പോകുന്നത്. നിങ്ങളിവിടെ കണ്ടില്ലേ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് യൂണിവേഴ്സിൽ നല്ല വിശ്വാസമാണ്, ഞാൻ യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ഇവിടെ തുടങ്ങാൻ പോകുന്നു, എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എനിക്കിവിടെ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എനിക്കിവിടെ സാധ്യമായി കഴിഞ്ഞിരിക്കുന്നു, അപ്പോൾ പിന്നെ എനിക്കൊരു നല്ല ജീവിതത്തിലേക്കുള്ള ഒരു തുടക്കമായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഞാൻ ഞാൻ അനുഭവിച്ചിരുന്ന ചില ദുരിതങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഒക്കെ എനിക്കൊരു മോചനം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ദൈവാനുഗ്രഹമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടൊരു യാത്രയിലേക്ക് പുറപ്പെടുകയാണ് ഇവിടെ ഈ ഒരു വ്യക്തി. അതുപോലെ തന്നെ നിങ്ങൾക്കും പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇത്രയും ദിവസങ്ങൾക്കകം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടോ അതൊക്കെ നിങ്ങളിൽ നിന്നും ഭേദമാകുന്നതായി, അത് നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുവഴിയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്ന അത്രമാത്രം ഇനി എനിക്ക് അങ്ങനെ ഒരു കരുത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം തന്നെ വന്നല്ലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ സ്വയം സന്തോഷിക്കുന്ന, സ്വയം ആഹ്ലാദിക്കുന്ന ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിന് നല്ലൊരു തുടക്കമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു തുടക്കത്തിലാണ് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ കണ്ടില്ലേ, നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെയും കണ്ടോ, വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങളിലേക്ക് ആരോ വരുന്നുണ്ട്, ന്യൂസ് കൊണ്ടുവരുന്നുണ്ട്, ആരോ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടിയെന്നോ അതുമല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആരോ വരുന്നതായിട്ടോ നിങ്ങൾക്ക് അത്യാവശ്യത്തിനുള്ള നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു മെസ്സേജ് കൊണ്ടുവരാനോ ഇവിടെ ദൂരദേശത്തു നിന്നും ആരോ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഇവിടെ പലർക്കും പല തരത്തിലുള്ള കാര്യങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. ഈ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് ദൂരദേശത്ത് നിന്നും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജി. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇവിടെ തന്നെ കണ്ടില്ലേ പേജ് ഓഫ് പെന്റക്കിൾസ്, ഇവിടെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജോലിയായിരിക്കാൻ ലഭിക്കുന്ന, ചിലപ്പോൾ ദൂരദേശത്ത് നിങ്ങൾക്കൊരു ജോലി ലഭിക്കാനുള്ള സാധ്യതയാണ്. അതാണ് ഇവിടെ കാണുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. അങ്ങനെ പോയിട്ട് ചിലപ്പോൾ പഠിക്കാനാവാം, അതുമല്ലെങ്കിൽ പഠിച്ചുകൊണ്ട് ജോലി ചെയ്യാനാവാം. എന്തായാലും അതിനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സ്ട്രെങ്ത് കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു സമയത്ത് ഈ ഒരു അവസരത്തിൽ ഒന്നാമത് ഇന്ന് ടെൻ ടെൻ പോർട്ടലാണ്. ടെൻ അല്ലേ, ഒക്ടോബർ ടെൻ ടെൻത്ത് മന്ത്. അപ്പോൾ ടെൻ ടെൻ പോർട്ടലാണ് ഒന്നാമത് ഇന്നത്തെ ദിവസം തുറക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ടാകുന്നു. അതുപോലെ ഫുൾ മൂണിന്റെ എനർജി ഒക്കെയും വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി ഈ പ്രപഞ്ചത്തിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ട്രെങ്തൻ ആവുന്നു നിങ്ങൾ. സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇതുവരെ നിങ്ങൾ മടി വിചാരിച്ചിരിക്കുന്ന ചില കാര്യങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഇനി ആക്ഷൻ എടുക്കാൻ പോകേണ്ടത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ മെന്റലി ഫിസിക്കലി ഒക്കെയും സ്ട്രെങ്ത് കൈവരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? എയ്റ്റ് ആണ് നമ്പർ. നിങ്ങളിവിടെ അബണ്ടൻസിലേക്ക് പോകുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. പലർക്കും ഇവിടെ അതിനുള്ള സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി പലർക്കും വിദേശത്ത് നിന്നും സ്നേഹം വരാനുള്ള സാധ്യത. അത് നമുക്ക് ഇവിടെ പല എനർജീസും വന്നിട്ടുണ്ട്. ഇവിടെ രണ്ടാമതായിട്ട് വന്നിരിക്കുന്നതിന് പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി കൂടെ ഉണ്ട്. അപ്പോൾ അത് കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് വേണമെങ്കിലും ഇവിടെ നമുക്ക് പറയാം. നിങ്ങളെ കാണാൻ ആരോ വരുന്നുണ്ട്, അല്ലെങ്കിൽ മെസ്സേജ് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ കോൾ വരാനുള്ള സാധ്യത. ഇനി ഇതൊക്കെയല്ല എങ്കിൽ നിങ്ങളിലേക്ക് എത്രയും നല്ല ഒരു ജോലി വരാനുള്ള സാധ്യത, സാമ്പത്തികം വരുന്ന സാധ്യതയാണ് കൂടുതലായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ജസ്റ്റിസ്, ജസ്റ്റിസ് നമുക്ക് നേരത്തെ തന്നെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റിസ് കണ്ടില്ലേ, ഇവിടെ വീണ്ടും ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിച്ച് മുന്നോട്ട് പോകാനാണ് ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ബ്ലെസ് ഒരു ജസ്റ്റിസിനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇലവൺ ആണ് നമ്പർ, കണ്ടില്ലേ? ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിൽ നിന്നും പോയിട്ടില്ല. നിങ്ങളിൽ കുറെ സൗഭാഗ്യങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ നന്ദി പറഞ്ഞ് ജീവിക്കുകയാണ് വേണ്ടത്. ഉള്ളതിനോട് നന്ദി പറയുക, ഉള്ളതിൽ സംതൃപ്തരായിട്ട് ജീവിക്കുക. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്തിട്ടോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നതിനെ കുറിച്ച് ഓർത്തിട്ടോ ഒന്നും ചിന്തിക്കേണ്ടതായ കാര്യമില്ല. ഇനി ഇപ്പോൾ വരുന്ന ഈ ഒരു സന്തോഷത്തിൽ നിങ്ങൾ ആസ്വദിക്കുക, ആ സന്തോഷത്തെ നിങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ കാർഡ്സ് എല്ലാം വളരെയധികം പോസിറ്റീവാണ്. ഇനി നിങ്ങൾക്കുള്ള ആ ഒരു മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് ഹോപ്പാണ്. എയ്റ്റ് ആണ് ഇവിടെ നമ്പർ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നമുക്ക് സ്ട്രെങ്ത് വന്നിരിക്കുന്നു, എയ്റ്റ് ആണ് നമ്പർ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ട്രിപ്പിൾ എയ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ ട്രിപ്പിൾ എയ്റ്റ് കാണുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ വിജയത്തിലേക്കുള്ളതാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. കണ്ടില്ലേ? നിങ്ങളുടെ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയിക്കുന്ന സമയമാണിത്. പൂവണിയാൻ പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയിരുന്നതൊക്കെയും നിങ്ങൾക്ക് സഫലമാകുന്നതാണ് ഈ ഒരു എനർജി. അപ്പോൾ ഇവിടെ ഇതാണ് ഹോപ്പാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സൊക്കെ ത്രീ വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ കൂടുതലായിട്ടും ത്രീ വന്നിട്ടുണ്ട്, എയ്റ്റ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇലവൻ വന്നിട്ടുണ്ട്. മനസ്സിലായോ? വൺ വന്നിട്ടുണ്ട്. ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ cup water sign Cancer Scorpio Pisces energy വന്നിട്ടുണ്ട്. അതുപോലെ wands fire sign Aries Leo Sagittarius energy. അതുപോലെ sword air sign Gemini Libra Aquarius energy, pentacle earth sign Taurus Virgo Capricorn energy. ഇത്രയും എല്ലാ എനർജീസ് വന്നിട്ടുണ്ട്. ഇത്രയും നല്ല നല്ല നമ്പേഴ്സും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. വളരെയധികം ശുഭദായകമാണ്. വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നു. ഇതിനെ നിങ്ങൾ ഇവിടെ സ്വീകരിക്കുന്നു. നിങ്ങളിലേക്ക് വളരെ വലിയ അനുഗ്രഹമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നിങ്ങൾ ചെയ്യുന്ന ലൈക്ക്, നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കമൻറ്റ് ഒക്കെയും യൂണിവേഴ്സിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമായിട്ട് മാത്രം കണ്ടാൽ മതിയാവും. എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.